നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Kothamangalam കന്നി 20 പെരുന്നാളിന് കൂടുതൽ ജനങ്ങൾ എത്തുവാൻ സാധ്യതയുള്ളതിനാൽ അതിവിപുലമായ സുരക്ഷയൊരുക്കി പോലീസ് സേനയും. സുരക്ഷാ ക്രമീകരണങ്ങൾ അതിവിപുലമായ രീതിയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഇൻസ്പെക്ടർ PT Bijoy വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Kothamangalam കന്നി 20 പെരുന്നാളിന് ഇത്തവണ കൂടുതൽ ജനമെത്തുവാൻ സാധ്യതയുള്ളതിനാൽ അതിവിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ഇൻസ്പെക്ടർ PT Bijoy വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Kothamangalam പ്രദേശത്ത് നല്ലവരായ എല്ലാ പത്രപ്രവർത്തകരെയും ഈ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച്, ഈ വർഷത്തെ കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച് വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് പോലീസ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ ജനം ഈ തവണ വരാൻ സാധ്യതയുള്ളതിനാൽ അതിവിപുലമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 500 പോലീസുകാരുടെ ടീമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. Muvattupuzha DYSPയുടെ കീഴിൽ SPയുടെ നിർദ്ദേശാനുസരണം വളരെ കൃത്യമായ പദ്ധതി അതിനു വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിവിപുലമായ ഒരു സുരക്ഷാ സംവിധാനം തന്നെ അതിനുവേണ്ടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
കന്നി 20 പെരുന്നാൾ പ്രമാണിച്ച് കോതമംഗലം നഗരത്തിൽ വാഹന നിയന്ത്രണം ബുധനാഴ്ച ഉച്ച മുതൽ തുടങ്ങും. തീർത്ഥാടകർക്ക് സുഗമമായി സഞ്ചരിക്കുന്നതിനും തിരക്ക് നിയന്ത്രിക്കുന്നതിനുമായി കോതമംഗലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കോഴിപ്പിള്ളി ജംഗ്ഷൻ വരെ യാതൊരു തരത്തിലുള്ള വാഹനങ്ങളും അനുവദിക്കില്ലാത്തതാണെന്നും ബൈപ്പാസുകളിൽ സ്ഥിരമായി പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ നീക്കം ചെയ്യേണ്ടതും തുടർന്ന് പാർക്കിംഗ് അനുവദിക്കില്ലാത്തതുമാണെന്ന് കോതമംഗലം പോലീസ് അറിയിച്ചു.
നമ്മൾ വളരെ വ്യാപകമായ രീതിയിൽ ട്രാഫിക് സംവിധാനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാമത് നമ്മൾ ഹൈറേഞ്ച് ഭാഗത്തുനിന്ന് വരുന്ന, നേര്യമംഗലം ഭാഗത്തുനിന്ന് വരുന്ന തീർത്ഥാടകരുടെ ചെറിയ വാഹനങ്ങളൊക്കെ ഒന്ന് ശോഭന സ്കൂളിൻ്റെ ഗ്രൗണ്ടിലും സെൻറ് ജോർജ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലുമാണ് പാർക്ക് ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. അടുത്ത് മൂന്നാർ, അടിമാലി, വാരപ്പെട്ടി മുതലായ ഭാഗത്തു നിന്നും വരുന്ന പ്രൈവറ്റും KSRTC ബസ്സുകൾ അരമനപ്പടിയിൽ നിന്ന് തിരിഞ്ഞ് മലയൻകീഴ് ബൈപ്പാസ് വഴി ഗ്യാസ് ഗോഡൗൺ ഭാഗത്തുകൂടി പ്രൈവറ്റ് സ്റ്റാൻഡിൽ പ്രവേശിക്കേണ്ടതാണ്. അത് നമ്മൾ വൺ വേ സംവിധാനം അറേഞ്ച് ചെയ്യും. അപ്പോൾ വളരെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അത് പ്രവേശിക്കാൻ പറ്റും. പിന്നെ കുട്ടമ്പുഴ ഭൂതത്താൻകെട്ട് ഭാഗത്തു നിന്നും വരുന്ന പ്രൈവറ്റ് KSRTC ബസ്സുകൾ ബൈപ്പാസ് വഴി ഗ്യാസ് ഗോഡൗൺ ഭാഗത്തുകൂടി വൺ വേ പ്രൈവറ്റ് സ്റ്റാൻഡിൽ പ്രവേശിക്കേണ്ടതാണ്. ആലുവ, Perumbavoor ഭാഗത്തു നിന്നും വരുന്ന പ്രൈവറ്റ് ആൻഡ് KSRTC ബസ്സുകൾ നെല്ലിക്കുഴിയിൽ നിന്നും ഗ്രീൻ വാലി സ്കൂളിൻ്റെ വഴി ബൈപ്പാസിൽ എത്തിച്ചേർന്ന് രാജീവ് ഗാന്ധി റോഡ് വഴി താലൂക്ക് ആശുപത്രിക്ക് സമീപം എത്തി ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അതിനും വൺ വേ സംവിധാനം അറേഞ്ച് ചെയ്യും. അപ്പോൾ വളരെ സ്മൂത്തായിട്ട് സ്റ്റാൻഡിൽ പ്രവേശിക്കാൻ പറ്റും.
ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ വ്യാഴാഴ്ച വൈകിട്ട് 4 മണി വരെയാണ് നിയന്ത്രണമെന്ന് കോതമംഗലം പോലീസ് അറിയിച്ചു. SIമാരായ ഷാഹുൽ ഹമീദ്, ആൽബിൻ സണ്ണി, ബഷീർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് Perumbavoor ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.